ബൽഖീസിന്റെ സിംഹാസനം ആരാണെനിക്ക് കൊണ്ടുവന്ന് തരിക എന്നതാണ് തന്റെ മുമ്പിലിരുന്ന ജിന്നുകളോട് അദ്ദേഹം ചോദിച്ചത്. ജിന്നിനോടുള്ള ചോദ്യങ്ങളെല്ലാം ഷിർക്കാണെങ്കിൽ ഇതും ഷിർക്കാവണമല്ലോ. കാരണം തൗഹീദി നിർവചനം പ്രവാചകന്മാർക്ക് ഒന്നും ബഹുജനത്തിന് മറ്റൊന്നുമാവില്ലല്ലോ. ഷിർക്കാകുന്ന ഒരു ചോദ്യം മുഅ്ജിസത്തിന്റെ ശക്തിപ്രകടനത്തിനും അള്ളാഹു ഉപയോഗിക്കില്ല. കാരണം മുഅ്ജിസത്തുകൾ തന്നെ മനുഷ്യനെ ഷിർക്കിൽ നിന്ന് രക്ഷിച്ച് ഇസ്ലാമിന്റെ തണലിൽ എത്തിക്കാനാണല്ലോ. ബൽഖീസിന്റെ സിംഹാസനം ആരാണെനിക്ക് കൊണ്ടുവന്ന് തരിക എന്നതാണ് തന്റെ മുമ്പിലിരുന്ന ജിന്നുകളോട് അദ്ദേഹം ചോദിച്ചത്. ജിന്നിനോടുള്ള ചോദ്യങ്ങളെല്ലാം ഷിർക്കാണെങ്കിൽ ഇതും ഷിർക്കാവണമല്ലോ. കാരണം തൗഹീദി നിർവചനം പ്രവാചകന്മാർക്ക് ഒന്നും ബഹുജനത്തിന് മറ്റൊന്നുമാവില്ലല്ലോ. ഷിർക്കാകുന്ന ഒരു ചോദ്യം മുഅ്ജിസത്തിന്റെ ശക്തിപ്രകടനത്തിനും അള്ളാഹു ഉപയോഗിക്കില്ല.